തിരക്ക് പിടിച്ച ജീവിതത്തിൽ അല്പനേരം ഒന്ന് വിശ്രമിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്തിനൊക്കെയോ വേണ്ടി ഒരു കോമ്പറ്റീഷൻ മൈൻഡോട് കൂടി നമ്മുടെ ജീവിതത്തിലെ ഓരോ ജേർണിയുടെ പുറകെ തന്നെയാണ്, ഓരോ സ്വപ്നങ്ങളും ഗോളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അല്പനേരം ഒരു സ്ലോ ലീവിംഗ് ആയിട്ട് ഒരു ബ്രേക്കൊക്കെ എടുത്ത് ഒന്ന് മാറി ചിന്തിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആവശ്യമുള്ള വിശ്രമവും നൽകും, മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രൊഡക്റ്റീവായിട്ട് പ്രവർത്തിക്കാനും പറ്റും. പക്ഷേ ഇന്ന് പലർക്കും ഇതിനുള്ള സമയമില്ല, അല്ലെങ്കിൽ ആരും ഇതത്ര മൈൻഡ് ആക്കുന്നില്ല. മൈൻഡ് ആക്കുന്നത് നമ്മുടെ ഈ മെന്റൽ കണ്ടീഷനൊക്കെ ഭയങ്കര മോശമാവുമ്പോൾ മാത്രമാണ്. ഈ ബ്രേക്ക് എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ എടുക്കേണ്ടത്? കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമിൽ നിന്നും മാറി നിന്നുകൊണ്ട് തന്നെ വേണം എടുക്കാൻ. കാരണം ബ്രേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ പിന്നെയും നമുക്കത് ഭയങ്കരമായിട്ട് നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഈ റീൽസ് സ്ക്രോൾ ചെയ്യുന്നതല്ല ബ്രേക്ക്. ഒന്നോ രണ്ടോ മണിക്കൂർ ഒന്ന് വിശ്രമിക്കുന്നതും അല്ലെങ്കിൽ നല്ലൊരു ഉറക്കം ഉറങ്ങുന്നതും അല്ല. നമ്മുടെ ശരീരം ഒരുപാട് നാൾ ഓടി തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനത്രയും നന്നായിട്ട് മാനസികമായും ശാരീരികമായും നല്ല റെസ്റ്റും ഒരു സ്ലോ ലീവിങ് എന്ന രീതിയിലേക്ക് പോകേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ഒരു മിനിമം രണ്ടാഴ്ചയോ പത്ത് ദിവസമോ എങ്ങനെയാണ് കുറച്ച് ഒന്ന് രണ്ട് ഒരു അഞ്ച് ദിവസത്തിന് മേലെ എന്ന രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യണം. കാരണം ഇപ്പം നിങ്ങൾ വലിയൊരു ജേർണി, ഡ്രീം അതിന്റെയൊക്കെ പുറകെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബ്രേക്ക് എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനായിട്ട് വരും. പക്ഷേ ഈ സമയവും നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്യാൻ തുടങ്ങും. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ അത്രയ്ക്കങ്ങ് ധൃതി കൂട്ടണ്ട. ചില കാര്യങ്ങളൊക്കെ ഒന്ന് പതുക്കെ സ്ലോ ആക്കിയാൽ അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും വളരെ നല്ലതാണ്. പക്ഷേ നമ്മളെ കേൾക്കാൻ നമ്മളെ അറിയാനും നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന കുറച്ച് ദിവസങ്ങൾ ഒന്ന് സ്വന്തമാക്കിയിട്ട് നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മളെ ഒന്ന് സെറ്റാക്കി എടുക്കാമെന്നൊക്കെ. അത് ഈ ബ്രേക്ക് ടൈമൊക്കെ നമ്മളെ സഹായിക്കും. സ്ലോ ലിവിംഗ് എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് അകന്ന് നിൽക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാം. നിങ്ങളിപ്പോൾ ഒരു ഹോബീസ് പഠിക്കാൻ പോവുകയാണോ, സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നതോ, അല്ലെങ്കിൽ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതൊക്കെയാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഭയങ്കര വലിയ തെറാപ്പിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രെക്കിങ്ങിന് പോകാനോ, അല്ലെങ്കിൽ നേച്ചറുമായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ കുറേ കുട്ടികളോടൊത്തുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ഫാമിലി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യോ, അത് കോർഡിനേറ്റ് ചെയ്യോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാം. പക്ഷെ പതുക്കെ സമാധാനത്തോടു കൂടി ആ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതത്തിലെ വേറെ ഒരു പ്രശ്നങ്ങളും ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ മുന്നിൽ നിങ്ങൾക്ക് വലിയൊരു എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ കിടക്കുന്നുണ്ട് അതിന്റെ ഒരു പ്രഷറും ഇല്ലാതെ നമ്മൾ ആ നിമിഷങ്ങളിൽ മാത്രം ജീവിക്കുന്ന സാധാരണ രീതിയിൽ മാക്സിമം ഒരു മിനിമലിസ്റ്റ് എന്ന രീതിയിൽ തന്നെ എടുത്ത് ജീവിക്കുന്ന ഒരാളായിട്ട് മാറുക. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ കാര്യങ്ങൾ എന്താവും, എങ്ങനെയാവും എന്നൊക്കെ. ഇപ്പൊ ജോലി എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാ ജോലിയിൽ നിന്നും നമുക്ക് ഇങ്ങനെയൊന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് എന്തായാലും ബ്രേക്ക് ടൈം സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ അത് മാക്സിമം ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കാനായിട്ട് നോക്കുക. അതർവൈസ് നിങ്ങൾക്ക് അങ്ങനെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലീവ് എടുക്കാൻ പറ്റാത്ത ജോലി അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നമ്മുടെ ജീവിതമാണ് ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാനില്ലെങ്കിൽ പിന്നെ ആരും നമുക്ക് വേണ്ടി കൊണ്ടുതരില്ല എന്നുകൂടി ഓർക്കുക. ഒന്നിലും ശ്രദ്ധിക്കാതെ സ്വയം ശ്രദ്ധിച്ച് ജീവിച്ചുകൊണ്ടുള്ള ഈ ഒരു ബ്രേക്ക് ടൈം എന്ന കൺസെപ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുണ്ടോന്ന് ചിന്തിച്ച് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഒന്ന് എക്സിക്യൂട്ട് ചെയ്യാനും നോക്കുക.